ലോകരാജ്യങ്ങളുടെ തീൻമേശകളിൽ ഭാരതത്തിന്റെ ഒരു ഉൽപ്പന്നമെങ്കിലും എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വാരണാസിയിൽ പി എം കിസാൻ സമ്മാൻ നിധിയുടെ പതിനേഴാം ഗഡു വിതരണം ചെയ്യുന്ന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രിയുടെ പരാമർശം. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ ശേഷം ഇതാദ്യമായാണ് നരേന്ദ്രമോദി തന്റെ മണ്ഡലമായ വാരണാസിയിൽ എത്തുന്നത്. ഗംഗാ ആരതിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ നടന്ന പ്രത്യേക പൂജകളിലും ഭാഗമായി. ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, വിശദാംശങ്ങൾ.
അനു, ഈ പ്രധാനമന്ത്രി ഇന്ന് വൈകിട്ട് നാല് മണിക്കാണ് വാരണാസിയിൽ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെത്തിയത്. ശേഷം കിസാൻ സമ്മാൻ നിധിയുടെ വിതരണവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ അദ്ദേഹം പങ്കെടുത്തു. അതിനുശേഷം യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം അദ്ദേഹം വാരണാസിയിലെ ദശാശ്വമേധ ഘട്ടിൽ നടന്ന ആരതിയിൽ അദ്ദേഹം പങ്കാളിയായി. ഇപ്പോൾ നിലവിൽ അദ്ദേഹം കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയാണ്. വിശ്വനാഥ ക്ഷേത്രം ട്രസ്റ്റ് പ്രധാനമന്ത്രിയെ പൂർണ്ണകുംഭം നൽകി അദ്ദേഹത്തെ സ്വീകരിച്ചു. അത് പ്രത്യേക പൂജകളുണ്ട് പ്രധാനമന്ത്രി എത്തുന്നത് അനുബന്ധിച്ച്. ആ പൂജകളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അതേപോലെ തന്നെ അവിടെ ഭക്തരെ പ്രധാനമന്ത്രി ഇപ്പോൾ ഇതിനോടകം തന്നെ അവിടെ നൂറുകണക്കിന് ഭക്തർ പ്രധാനമന്ത്രിയെ കാണുവാനും അദ്ദേഹത്തിന്റെ അടുത്ത് നിൽക്കുവാനും ഒക്കെ തന്നെ അവിടെ തടിച്ചുകൂടി നിൽപ്പുണ്ട്. അവർക്കരികിലേക്കും പ്രധാനമന്ത്രി ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഈ ആരതിയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ, അതായത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രത്യേക പൂജകളിലും ആരതികളിലും അദ്ദേഹം പങ്കെടുക്കും. അദ്ദേഹം ഇതിനോടകം തന്നെ ക്ഷേത്രത്തിലെത്തി അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം നാളെ ബീഹാറിൽ നടക്കുന്ന ചടങ്ങിലേക്ക് പങ്കെടുക്കുവാനായി വാരണാസിയിൽ നിന്നും പുറപ്പെടും. അനു.
ശരി നന്ദൻ.